നമുക്ക് അറിയാവുന്ന പോലെ ഫാസിസത്തിനെതിരൊരു പ്രതിരോധം പോലെ തന്നെ വംശീയതയെപ്പറ്റി ആദ്യമായിട്ട് തന്നെ പ്രശ്നം, അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ആരംഭത്തെ തന്നെ ആദ്യമായി തിരിച്ചറിയുന്നത് മിക്കവാറും സമൂഹത്തിലെ പാർശ്വവൽകൃത വിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളിൽ നിന്നാണ് അടിസ്ഥാനപരമായിട്ട് വമ്പിച്ച പ്രക്ഷോഭണങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉയർന്നു വന്നത്. ഹിന്ദുത്വം ഉയർന്നു വന്നതിന് ശേഷം പറഞ്ഞ പോലെ പൗരത്വ പ്രക്ഷോഭണം അതിശക്തമായൊരു ആദ്യമായിട്ട് അവർക്കൊരു കൊടി താഴ്ത്തേണ്ടി വന്നത് വമ്പിച്ച രീതിയിൽ ബഹുജന പ്രക്ഷേപണം, വിവിധ വിഭാഗങ്ങളോട് സഹവർത്തിത്വപരമായി ഇടപെട്ടുകൊണ്ടുള്ള ഒരു ബഹുജന പ്രക്ഷോഭണം നടത്തിക്കൊണ്ടാണ്. അതിന് തുല്യമായ പുതിയൊരു ബഹുജന പ്രക്ഷോഭണ ഘട്ടത്തിലേക്ക് നമ്മളെ കടന്ന് പുതിയതായിട്ട് കടന്നിട്ട് വരുവാണെന്നാണ് ഈ സമ്മേളനവും ഈ പ്രതിഷേധ മീറ്റിങ്ങും തെളിയിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഒരു ജനത ഉണ്ടാവുന്ന, നമുക്കറിയാം നമ്മുടെ ഇന്ത്യ ഉണ്ടായത് എന്ന് പറയുന്നത് ഒരു കൊളോണിയൽ വിരുദ്ധ സമരത്തിലൂടെയാണ്. രണ്ട് വർഷം ഒരു ഇരുന്നൂറ് വർഷം നീണ്ടു നിന്ന കൊളോണിയൽ വിരുദ്ധ സമരങ്ങളിലൂടെ ഉണ്ടാകുമ്പോൾ അതൊരു ചില സാമൂഹ്യമായ ചില കരാറുകൾ ഉണ്ടാക്കാൻ ബാധ്യതപ്പെട്ടിരുന്നു. ആ ബാധ്യതയുടെ ഭാഗമായിട്ട് നമുക്കറിയാം ആദിവാസി ജനവിഭാഗങ്ങൾ അവർ കൊളോണിയൽ സമരത്തിൽ അടിമട്ട അണിനിരന്നൊരു വിഭാഗമാണ്. അവർക്ക് പ്രത്യേക അവകാശങ്ങൾ, അവർക്ക് പ്രത്യേക സവിശേഷമായ അവകാശങ്ങൾ കൊടുത്തു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഗരികതയായിട്ട് ബന്ധപ്പെട്ട് അതിവിപുലമായ സാന്നിധ്യമായ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് സവിശേഷമായ ജനാധിപത്യ അവകാശങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങൾ ഇന്ത്യ ഉറപ്പ് ചെയ്തിരുന്നു സാമൂഹ്യ കരാർ എന്ന നിലയിൽ. ഇത് ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങൾക്ക് സവിശേഷമായ അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തണമെന്നും അതിന് പ്രാബല്യമുണ്ടായിരിക്കണമെന്ന് പറയുന്ന സമയത്ത് ഇന്ത്യയിലെ ഹിന്ദു യാഥാസ്ഥിതികരിൽ നിന്ന്, കൺസർവേറ്റീവുകളിൽ നിന്ന് ശക്തമായ എതിർപ്പ് രൂപപ്പെട്ടിരുന്നു. ഈ എതിർപ്പിന്റെ ഘട്ടത്തിൽ അവരോടുള്ള മറുപടിയായിട്ട് ഡോക്ടർ അംബേദ്കർ പറഞ്ഞ കാര്യം, ഒന്ന്, ന്യൂനപക്ഷത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞ് ജനാധിപത്യത്തിന്റെ ജീവവായുവാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നു മാത്രമാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രബലമായ കാര്യം. മറ്റുള്ള അനേകം കാര്യങ്ങളെക്കാളും പ്രബലമായ കാര്യം ന്യൂനപക്ഷ സംരക്ഷണമാണ്, ജനാധിപത്യത്തിന്റെ ജീവവായു. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞ കാര്യം, ന്യൂനപക്ഷങ്ങൾ എതിരായാൽ ജനാധിപത്യമല്ല രാഷ്ട്രം ശിഥിലമായി പോകും. അതിന് അദ്ദേഹം അക്കാലത്തെ അനേകം ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ബ്രിട്ടന്റെയും അയർലൻഡിന്റെയും ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, ന്യൂനപക്ഷങ്ങൾ എതിരായാൽ രാഷ്ട്രത്തിന്റെ ഊടും പാവും തകർന്നു പോകും, രാഷ്ട്രമില്ലാതാവും. ഈ ഘട്ടത്തെ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ സവിശേഷമായി അവരുടെ പരിപൂർണമായ അവകാശങ്ങൾ, മതസ്വാതന്ത്ര്യവും ആരാധനാലയങ്ങൾ കൊണ്ടുപോകാനുള്ള അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യം അവകാശം ഉറപ്പിച്ച ഒരു വിവേകത്തിൻ്റെതായ ഒരു തീരുമാനമാണെന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അമ്പത് വർഷമായി നിലനിന്ന ആ വിവേകത്തെയാണ്, വിവേകപൂർവമായ ആ തീരുമാനത്തെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് എതിരാക്കുക, ന്യൂനപക്ഷങ്ങളെ ജനത ജനതയിൽ നിന്ന് മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കി മാറ്റുക, മുഖ്യധാരയുടെ ഭാഗമല്ലാതെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും പിന്നീടുള്ള പാർശ്വവൽക്കൃതരെയും മാറ്റിക്കൊണ്ട് ഒരു വരേണ്യ അധികാരത്തെ സ്ഥാപിക്കുക. ആ വരേണ്യ അധികാരം എന്ന് പറയുന്ന തീവ്രമായ വംശീയത, ബ്രാഹ്മണിസ്റ്റ് വംശീയതയിൽ ഉള്ളടക്കമായ ഒരു രാഷ്ട്രീയ സ്ഥാപനമാക്കി മാറ്റുകയാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും മുസ്ലിം ജനവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുക, അതിനുവേണ്ടി ജുഡീഷ്യൽ അട്ടിമറികൾ നടത്തുക, ഭരണകൂട തലത്തിലുള്ള അട്ടിമറികൾ, അഡ്മിനിസ്ട്രേറ്റീവ് അട്ടിമറികൾ നടത്തുക. ഇപ്പോൾ ഒരു ജുഡീഷ്യൽ അട്ടിമറിയാണ് ഇപ്പം ഗ്യാൻവാപിയുടെ രീതിയിൽ നടന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഇതിലും നടന്നതാണ്, ബാബറി മസ്ജിദിൽ നടന്ന ജുഡീഷ്യൽ അട്ടിമറിയാണ്. ഈ ജുഡീഷ്യൽ അട്ടിമറിക്ക് കാരണം എന്തുകൊണ്ടാണ്? ഇവിടുത്തെ ഹിന്ദുത്വ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ഭൂരിപക്ഷം, ഹിന്ദു സാമുദായം എന്ന് പറയുന്നതിൽ രാഷ്ട്രീയ ഭൂരിപക്ഷമാക്കി മാറ്റാനായിട്ട് ഹിന്ദുത്വ ശക്തികൾ കഴിഞ്ഞുകൊണ്ടാണ്. ഈ ഹിന്ദു ഹിന്ദുത്വ ശക്തികൾ അടിസ്ഥാനപരമായി നാസി വംശം വംശീയതയാണ് അല്ലെങ്കിൽ ഭരണ വംശീയതയാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവരും പറയാറുണ്ട് നമ്മളെല്ലാം. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇവർക്ക് മുസ്ലിം ജനവിഭാഗത്തോട് ഇത്രമാത്രം ശത്രുത? അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിനോടുള്ള ഈ ശത്രുതയ്ക്ക് കാരണം എന്താണ്? തീർച്ചയായിട്ടും ഇസ്ലാം എന്ന് പറയുന്നത് ഒന്ന് ഹിന്ദു സമൂഹം ഏകീകരണം ഇല്ലാത്തൊരു ജനതയാണ്. അവർ ജാതി വ്യവസ്ഥയാൽ വിഘടിച്ച് കിടക്കുന്ന ഒരു ജനത ഏകീകരിച്ചെടുക്കണമെങ്കിൽ ഒരു ശത്രു വേണം, ഒരു അപരൻ വേണം. ആ അർത്ഥത്തിൽ ഇസ്ലാമിനെ ഒരു അപരത്വത്തെ തിരിച്ചു വെച്ചുകൊണ്ട് അവരെ ഏകീകരിക്കാനായിട്ടെടുത്ത ഒരു രാസവിദ്യയാണ്, ഒരു രസതന്ത്ര മാതൃകയാണ് മുസ്ലിം അപരത്വം. രണ്ടാമതൊരു കാരണമുണ്ട്. മുസ്ലിം ഹിന്ദു എന്ന് പറയുന്ന, ഹിന്ദുവിൻ്റെ സവർണ ഹൈന്ദവത എന്ന് പറയുന്ന ബ്രാഹ്മണിസ്റ്റ് സമൂഹം എന്താണ്? ആ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പണ്ട് ഒരു നോവലുണ്ട്, മലയാളത്തിലിറങ്ങിയ സരസ്വതി വിജയൻ എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. നമ്മുടെ ചന്തുമേനോൻ എഴുതിയ ഇന്ദുലേഖയ്ക്ക് മുമ്പ് കേരളത്തിൽ ഒരു നോവൽ ഇറങ്ങിയിരുന്നു. ആ നോവലിൽ ഒരു കുബേരൻ എന്ന് പറയുന്ന ഒരു നമ്പൂതിരി ഒരു പുലയൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആ പുലയനെ ചവിട്ടിക്കൊല്ലാനായിട്ട് പുള്ളി പുള്ളിയുടെ സേവകരെ വിട്ടു. അത് ആ ചവിട്ടിക്കൊല്ലപ്പെട കൊല്ലുന്നു എന്ന് വിചാരിച്ച് ആ പുലയൻ പക്ഷെ മുസ്ലിങ്ങൾ എടുത്തുകൊണ്ട് പോയി, അയാ അവനെ എടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിച്ച് അവന് ഒരു ബാസൽ മിഷൻകാരുടെ ഒരു സ്ഥാപനത്തിലേൽപ്പിച്ച് അവന് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവൻ ജഡ്ജിയാവുന്നു. അതാണ് സരസ്വതി വിദ്യ കൊണ്ട്, സരസ്വതി വിജയം വിദ്യ കൊണ്ട് ഒരു പുലയൻ നേടിയതിനെ പറ്റി, അല്ലെങ്കിൽ ഒരു ചെറുമൻ നേടിയതിനെ പറ്റി ഒരു നോവലാണ്. നവോത്ഥാന കാലത്ത് വളരെ പ്രധാനപ്പെട്ട, പലരും മറച്ചു വെച്ചിരുന്ന നോവലാണ്. അതിൽ കുബേരൻ നമ്പൂതിരി പറയുന്നൊരു വാക്കുണ്ട്, ആരാണ് മുസ് മൊട്ടകൾ, ആരാണ് ഈ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളാണ് അവനെ എടുത്തോണ്ട് പോയെന്ന് കേട്ടപ്പോൾ പുള്ളി പറയുന്നൊരു വാക്കാണ്, ആരാണ് ഈ മൊട്ടകൾ, അവർ വന്നോടുകൂടി ധർമ്മം മാഞ്ഞു, ഇന്ത്യയിലുണ്ടായിരുന്ന ധർമ്മം മാഞ്ഞു എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ധർമ്മം എന്താണ്? ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത് ചാതുർവർണ്ണ്യത്താൽ അധിഷ്ഠിതവും സാഹോദര്യമില്ലാത്തതും തൊട്ടുകൂടാൻ മേലാത്തതും ദൃഷ്ടിയിൽപ്പെടാൻ കഴിയാത്തതുമായ ഒരിക്കൽ പോലെ ചിലർക്ക് ശിക്ഷകൾ പോലും ഇല്ലാതിരുന്ന, ബ്രാഹ്മണർക്ക് ശിക്ഷയില്ല, എത്ര കനത്ത ശിക്ഷയാണെങ്കിലും ഉണ്ടായിരുന്നില്ലാത്ത, ലോകത്തിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത, ഒരിക്കൽ പോലും ഇല്ലാത്തൊരു അതിവിചിത്രമായൊരു ഫാസിസം, ലോകം കണ്ടിട്ടുള്ള എല്ലാ തരത്തിലുള്ള അടിമത്ത വ്യവസ്ഥകൾ, മർദ്ദന വ്യവസ്ഥകളെക്കാളും അതിശക്തമായൊരു മർദ്ദന വ്യവസ്ഥ നിലനിർത്താനായിട്ട് നൂറ്റാണ്ടുകളോളം കഴിഞ്ഞ ആ സമൂഹത്തിന്റെ ധർമ്മം എന്നാണ് അവർ വിളിച്ചിരുന്നത്. ഈ ധർമ്മത്തെ അസാധ്യമാക്കി മാറ്റുന്നതിൽ ഒരു സാന്നിധ്യമായിട്ട് ഇസ്ലാമും ഇസ്ലാമിന്റെ ദർശനങ്ങളും മാറി എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് കോടിക്കണക്കിന് ജനവിഭാഗങ്ങൾ, താഴ്ന്ന തട്ടിലുള്ള കോടിക്കണക്കിന് ജനവിഭാഗങ്ങൾ ഇസ്ലാമിലേക്കും ക്രിസ്ത്യാനിറ്റിയിലേക്കും പിന്നീട് സമൂഹത്തിന്റെ പല തട്ടിലേക്കും മാറിയതിന് വലിയ കാരണങ്ങളിലൊന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാര്യം ഉണ്ടായിരുന്നു. വളരെ വലിയ ദർശനങ്ങൾ ബുദ്ധിസമടക്കം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവയൊക്കെ അടിച്ചമർത്തി തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ അടിച്ചമർത്തി താ താല്പര്യ തകർക്കാൻ കഴിയാതെ വിവിധ തരത്തിലുള്ള ധർമ്മത്തിന്റെ കേന്ദ്രമായി നിലനിൽക്കാൻ, പുതുതരത്തിലുള്ള സാഹോദര്യങ്ങൾ അർപ്പിക്കാൻ, പുതിയ തരത്തിലുള്ള വിമോചന തൃഷ്ണകൾ സമൂഹത്തിൽ ജനിപ്പിക്കാൻ, അടിത്തട്ടിലെ ജനങ്ങളെ ജനിപ്പിക്കാൻ കഴിഞ്ഞ ഒരു മതവും സാന്നിധ്യവും ആണ്, ഒരു പ്രസ്ഥാനവും കൂടിയാണ് ഇസ്ലാം എന്നതുകൊണ്ടാണ് ഇസ്ലാമിനോട് ഈ ശത്രുത അവർ തിരിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ധർമ്മ വ്യവസ്ഥ, അവർ പറയുന്ന ധർമ്മം മാഞ്ഞു എന്ന് പറയുന്നതിന് ഒരു പ്രശ്നമാവുന്നത് കൊണ്ടാണ് മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ ഈ വംശീയ യുദ്ധ പ്രചരണം. നമുക്കറിയാം, മറ്റേതെങ്കിലും മതത്തിൻ്റെ ആരാധനാലയങ്ങൾ പിടിച്ചു വെച്ചുകൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് ഒരു ഒരു സ്ഥലത്ത് ലോകത്തെവിടെയും നടക്കാത്ത കാര്യമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. വേറൊരു രാജ്യത്തും ചിലപ്പം വംശീയമായ പരസ്പര സ്പർദ്ധയുടെ ഭാഗമായി ചില വിഭാഗങ്ങൾ തന്നെ, അവാന്തര വിഭാഗങ്ങൾ തമ്മിൽ ചിലപ്പോൾ ചില തമ്മിലടികളൊക്കെ ഉണ്ടായെങ്കിൽ പോലും വ്യത്യസ്തമായൊരു ന്യൂനപക്ഷ മതത്തിന്റെ ആരാധനാലയങ്ങൾ തട്ടിപ്പറിച്ചെടുത്ത് അതിന് കള്ളപ്രമാണം ഉണ്ടാക്കിയോ അധികാരം ഉപയോഗിച്ചോ പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ലോകത്തിലെങ്ങും ഒരു രാജ്യത്ത് നടക്കാത്ത സംഭവമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഈ കാര്യത്തിന് കാര്യം ഇത് ഇങ്ങനെ നടത്തുന്നതിലൂടെ ഇവർ ചെയ്യുന്ന എന്താണ്? തീർച്ചയായും പറഞ്ഞ പോലെ രാഷ്ട്രത്തെ വിഭജിക്കുകയാണ് ഇവർ. തീർച്ചയായിട്ടും രാഷ്ട്രത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പൊതുധാരയിൽ നിന്ന് വേർപെടുമ്പോൾ രാഷ്ട്രമുണ്ടാവുന്നില്ല. ഒരു വംശീയ ഭരണകൂടം ഇവിടെ വന്നേക്കാം, പക്ഷേ അവർക്ക് ജന ഉണ്ടാവില്ല, അവരുടെ ഒപ്പം ജനവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് നിലനിൽക്കുന്ന ഒരു മർദ്ദക സംവിധാനം മാത്രമായിരിക്കും. ഈ മർദ്ദക സംവിധാനത്തെ ചോദ്യം ചെയ്യാനായിട്ട് ഇവിടെ പല പ്രഭാഷകരും സൂചിപ്പിച്ച പോലെ നമ്മുടെ ഭരണപക്ഷത്തിന് കഴിയുന്നില്ല, അല്ലെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. കാരണം എന്താണ്? അവർ പലപ്പോഴും ഇതിനൊരു പൊളിറ്റിക്കൽ ഗെയിം പ്ലാൻ മാത്രമായിട്ടാണ് കാണുന്നത്, ഒരു രാഷ്ട്രീയ തന്ത്രവിദ്യ മാത്രമായിട്ടാണ് കാണുന്നത്. പണ്ട് ഹിറ്റ്ലറുടെ കാലത്തും അതായിരുന്നു നടന്നത്. ഹിറ്റ്ലർ വന്നപ്പോൾ പലപ്പോഴും സോഷ്യലിസ്റ്റുകൾ പോലും വിചാരിച്ചത് ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു.
സ്മോക്ക് സ്ക്രീനായിരുന്നു, ഒരു പുകമറയാണ്, മുതലാളിത്തത്തിന്റെ ഒരു പുകമറയാണെന്ന് ഒക്കെ വ്യാദ വാദങ്ങളുണ്ടായിരുന്നു. ആഴത്തിൽ ഓടിയിരുന്ന വംശീയത, യൂറോപ്പിൽ രൂപപ്പെട്ടിരുന്ന അതിദീർഘമായ കാലത്ത് സമൂഹത്തിൽ വേരോടിയ വംശീയത അഭിമുഖീകരിക്കാനായിട്ട് അവിടുത്തെ സോഷ്യലിസ്റ്റുകൾ പോലും തയ്യാറായിരുന്നില്ലെന്ന് പോളം സി സി തന്നെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നടക്കുന്ന കാര്യം എന്താണ്? അടിസ്ഥാനപരമായിട്ട് ഹിന്ദു ഹിന്ദുത്വത്തിന്റെ മേൽ ഹിന്ദുത്വം ഒരു വംശീയ പ്രസ്ഥാനമാണെന്നും അതിനെ അഭിമുഖീകരിക്കാനായിട്ട് പീഡിത ജനതകളുടെ ഹിന്ദുത്വം ഏത് സമൂഹത്തെയാണോ ഇത് ലക്ഷ്യം വെക്കുന്ന ആ ജനതയെ തന്നെയാണ് അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭണങ്ങൾ വരുത്തുകയും അവരോട് ഐക്യം നടത്തുന്ന പ്രക്ഷോഭണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് വിമോചനത്തിന്റെ ഈ ഇരട്ടിനെ മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. അല്ലാതെ പലപ്പോഴും നമുക്കറിയാം, പലപ്പോഴും ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുണ്ട്, അവരെത്രയോ ബന്ധുകൾ നടത്തിയിട്ടുണ്ട്. എപ്പോഴും രാഷ്ട്രീയ സംബ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾ പറഞ്ഞ് ഒരു ബന്ദ് നടത്താറുണ്ട്, ഭാരത ബന്ദ് നടത്താറുണ്ട്. ഒരിക്കൽ പോലും ഇസ്ലാം ഇന്ത്യയിലെ മുസ്ലിം കൂട്ടക്കൊലകൾക്കെതിരെ, ഇന്ത്യയിലെ ദലിത് കൂട്ട കൊലകൾക്കെതിരെ, ഇന്ത്യയിൽ നടക്കുന്ന സാമൂഹിക സാമൂഹ്യമായ അസമത്വങ്ങൾക്കെതിരെ ഒരിക്കൽ പോലും നമ്മുടെ ഈ പ്രസ്ഥാനങ്ങൾ, മതേതര അദ്ദേഹം പറഞ്ഞ പോലെ മതേതര പ്രസ്ഥാനങ്ങളോ ഒന്നും ഒരു കൈ വിരലടക്കാറില്ല. അല്ലെങ്കിൽ വാചാടോപത്തിൽ മാത്രം, വാചകമേളയിൽ മാത്രമാണ് ഒതുങ്ങാറുള്ളൂ. അതുകൊണ്ടും കൂടിയാണ് ഇവർ ഒരേ സമയത്ത് നിസ്സഹായവൽക്കരിക്കുന്നതിനൊപ്പം തന്നെ മറുപക്ഷത്തിന് ഒരു ഒരു തരം നിരന്തരമായ അതിക്രമങ്ങൾ നടത്താനും കഴിയുന്നത്. ഈ അവസ്ഥ ഭേദിക്കുന്നതിൽ ഏറ്റവും പീഡിത ജനവിഭാഗങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ മർദ്ദനം ലക്ഷ്യം വച്ചിരിക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പുകളാണ് വരേണ്ടത്. ആ ചെറുത്തുനിൽപ്പുകളാണ് നമ്മൾ കേരള ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മോദി ഭരണകാലത്ത് നമ്മൾ കണ്ടതാണ്. അവരുടെ ഏറ്റവും വലിയ മുദ്രാവാക്യമായ പല മുദ്രാവാക്യങ്ങൾക്ക് അവർ മാറ്റിവെക്കേണ്ടി വന്നു എന്നുള്ളത് കാരണം പ്രക്ഷോഭണം കൊണ്ടാണ്. ആ പ്രക്ഷോഭണത്തിൻ്റെ തുടർച്ച ഇവിടെ നിലനിൽക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടി വരുമെന്നും അതിനുള്ള സന്നദ്ധയ്ക്ക് വേണ്ടി ആയിരിക്കണം നമ്മൾ ശ്രമിക്കണമെന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.